ഇന്ന് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ബാർബഡോസിലെ കെൻസിംഗ്ടൺ ഓവലിൽ ഉജ്ജ്വലമായൊരു പോരാട്ടം നടന്നു. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ ഉയർത്തിയത് നൂറ്റിയൊൻപത് റൺസ്. കുഞ്ഞൻ സ്കോറിന് മുന്നിൽ വിജയമുറപ്പിച്ച് ബാറ്റ് വീശിയ നമീബിയയെ അതേ സ്കോറിന് ഒമാൻ തളച്ചതോടെ മത്സരം ടൈ. സൂപ്പർ ഓവറിൽ പതിമൂന്ന് റൺസ് അടിച്ച വീസ് മറുപടിക്കിറങ്ങിയ ഒമാനെ വെറും പത്ത് റൺസിലൊതുക്കി വിലപ്പെട്ട ഒരു വിക്കറ്റും നേടി. മത്സരത്തിൽ പ്ലെയർ ഓഫ് the മാച്ചായ ഡേവിഡ് വീസിനെ കാണുമ്പോൾ ചിലർക്കെങ്കിലും ചില സംശയങ്ങളുണ്ടായിരിക്കും. തീർച്ചയായും ദക്ഷിണാഫ്രിക്കയുടെ ജേഴ്സിയിൽ കണ്ടിരുന്ന അതേ ഡേവിഡ് വീസ് തന്നെയാണത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ചാമ്പ്യൻസ് ലീഗ് ട്വൻ്റി ട്വൻ്റി ടൂർണമെൻറ്റോടെയാണ് ഡേവിഡ് വീസ് ക്രിക്കറ്റ് ലോകത്തിൻ്റെ ശ്രദ്ധയിലെത്തുന്നത്. അന്ന് ദക്ഷിണാഫ്രിക്കൻ ടീമായ ടൈറ്റൻസിനായി കളത്തിലിറങ്ങിയ വീസ് സെമി ഫൈനലിൽ ഇരുപത്തെട്ട് പന്തിൽ നിന്നും അറുപത്തൊന്ന് റൺസെടുത്ത് തകർത്തടിച്ചു. മത്സരത്തിൽ സിഡ്നി സിക്സേഴ്സിനു മുന്നിൽ വീണെങ്കിലും വീസിൻ്റെ ഒറ്റയാൾ പോരാട്ടം ശ്രദ്ധയാകർഷിച്ചു. ബാറ്റിങ്ങിനൊപ്പം പന്തെറിയാനുമാകുന്ന വീസിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ എമേർജിംഗ് പ്ലെയർ ടീമിനൊപ്പം നമീബിയക്കെതിരെയുള്ള ട്വൻ്റി ട്വൻ്റി പരമ്പരയിൽ കളത്തിലിറങ്ങിയ വീസ് നൂറ്റി പതിനൊന്ന് ആവറേജിൽ ഉഗ്രൻ പ്രകടനങ്ങളാണ് നടത്തിയത്. ലാൻസ് ക്ലൂസ്നറും ജാക്സ് കാലിസും അടക്കമുള്ള മഹാരഥന്മാരായ ഓൾറൗണ്ടർമാർ വാണ ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിലെ പുതുയുഗമായി വീസിനെ ആഘോഷിച്ചു. പല ഇടവേളകളിലായി ആറ് ഏകദിനങ്ങളിലും ഇരുപത് ട്വൻ്റി ട്വൻ്റികളിലും വീസ് ദക്ഷിണാഫ്രിക്കൻ ജേഴ്സി അണിഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ വിൻഡീസിനെതിരെ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്ത് അഞ്ച് വിക്കറ്റുകൾ നേടി തൻ്റെ കരിയറിലെ ഉജ്ജ്വല ബോളിംഗ് പ്രകടനവും നടത്തി. രണ്ടായിരത്തി പതിനാറ് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിനെത്തിയ ദക്ഷിണാഫ്രിക്കൻ ടീമിനൊപ്പവും വീസ് ഉണ്ടായിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ ടീമിൽ വലിയ അവസരങ്ങളില്ലാതെ വന്നതോടെ വീസ് ജീവിക്കാൻ പുതിയ പാതകൾ തേടി. രണ്ടായിരത്തി പതിനേഴിൽ കൗണ്ടി ക്രിക്കറ്റ് ടീമായ സസക്സിനൊപ്പം മൂന്ന് വർഷത്തെ കരാറിൽ ഒപ്പിട്ടു. കൊൽപാക്ക് ഡീൽ എന്നറിയപ്പെടുന്ന ഈ കരാറിൽ ഓവർസീസ് കളിക്കാരനായാണ് വീസ് ഒപ്പുവെച്ചത്. ഈ കരാറിന് പകരമായി വീസ് ബലി കൊടുത്തത് തൻ്റെ അന്താരാഷ്ട്ര കരിയർ തന്നെയായിരുന്നു. ഈ നിയമപ്രകാരം ഒപ്പുവെച്ച താരങ്ങൾക്ക് സ്വന്തം രാജ്യത്തിനായി കളിക്കാനാകുമായിരുന്നില്ല. എന്നാൽ ബ്രെക്സിറ്റ് അടക്കമുള്ള ബ്രിട്ടനിലെ പുതിയ സംഭവ വികാസങ്ങൾ മൂലം കൊൽപാക്ക് കരാറുകൾ അവസാനിപ്പിച്ചതോടെ വീസിന് അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്ക് മടങ്ങി വരാനുള്ള അവസരം തെളിഞ്ഞു. എന്നാൽ ദക്ഷിണാഫ്രിക്കൻ ടീമിലേക്കുള്ള മടങ്ങിവരവ് വീസിന് ഏറെക്കുറെ അസാധ്യമായിരുന്നു. ആ സമയത്താണ് വീസ് അയൽ രാജ്യമായ നമീബിയൻ ടീമിലേക്കുള്ള സാധ്യതകൾ തേടിയത്. വീസിൻ്റെ സുഹൃത്തുക്കളായ പ്രിയർ ഡുബ്രൂവിനെയും ആൽബി മോർക്കലുമാണ് അന്ന് നമീബിയയുടെ കോച്ചുമാർ. കൂടാതെ വീസിൻ്റെ പിതാവ് നമീബിയക്കാരനുമാണ്. ഈ രണ്ടു സാധ്യതകളും ഉപയോഗപ്പെടുത്തി വീസ് നമീബിയൻ ജേഴ്സി അണിഞ്ഞു. I P L, Pakistan super league, county, Caribbean league അടക്കമുള്ള ലീഗുകളിലെല്ലാം കളത്തിലിറങ്ങിയ വീസിൻ്റെ അനുഭവ സമ്പത്തും ഓൾറൗണ്ടിംഗ് മികവും നമീബിയൻ ടീമിന് തികച്ചും ഗുണകരമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ നമീബിയ ലോക ക്രിക്കറ്റിലേക്ക് വരവറിയിക്കുമ്പോൾ മുപ്പത്തൊമ്പതുകാരനായ വീസിനും അതിൽ അഭിമാനിക്കാനേറെയുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ നമീബിയ ലങ്കയെ അട്ടിമറിക്കുമ്പോൾ നാല് ഓവറിൽ പതിനാറ് റൺസ് മാത്രം നൽകി രണ്ട് വിക്കറ്റെടുത്ത വീസ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി പതിനാറ് I P എല്ലിൽ ആർ സി ബിക്കൊപ്പമായിരുന്ന താരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു കോടി നൽകി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിലെത്തിച്ചിരുന്നുവെങ്കിലും കാര്യമായ അവസരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. തുടർന്ന് കെ കെ ആർ പരിശീലകൻ ചന്ദ്രകാന്ത് പണ്ഡിറ്റിൻ്റെ രീതികളെ വിമർശിച്ചുള്ള വീസിൻ്റെ പ്രസ്താവനകൾ വാർത്തകളിൽ ഇടം നേടിയിരുന്നു.